Am super hero എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഒരുപാട് പേര് കാണുന്നതായിരിക്കും. അവരുടെ കണ്ടൻറ്റും ഭയങ്കര ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവരൊരു മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇറങ്ങിയതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത് ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പം തീർച്ചയായിട്ടും ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ഇഷ്ടമല്ലെന്ന് തന്നെ പറയാം. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് വെച്ച് അങ്ങനെ ഇഷ്ടമല്ലെന്ന് പറയാതൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചിലർ പറയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അതൊരു മയത്തിൽ പറയുന്നെങ്കിലും വേണം. അതല്ലാതെ ചിലരുണ്ടെങ്കിൽ എന്തും പറയും, എങ്ങനെ വേണമെങ്കിലും സംസാരിക്കുക എന്നുള്ള രീതിയിലാണ്. അതിനകത്ത് കമൻറ്റ് ബോക്സിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് വന്നൊരു കാര്യം, വയറ് കാണിച്ചുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കുന്നു, ഇങ്ങനെ ഫോട്ടോ ഇട്ടാൽ അവൻ പൈസ ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിലാണ് മെയിനായിട്ട്. ഇപ്പോൾ ഇങ്ങനത്തുള്ള ഫോട്ടോസൊന്നും ഇട്ട് അതിന് മാത്രം പൈസ ഒന്നും കിട്ടാത്ത പോലും ഇല്ല. അത് മെയിൻ കാര്യം. അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യുന്നു. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഓക്കെ, അത് വിട്ടിട്ട് പോവുക, അല്ലെങ്കിൽ ഇഷ്ടമല്ലെന്നും കമൻറ്റ് ഇടുക. അതല്ലാതെ ഭയങ്കര വൾഗറായിട്ട് അല്ലെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ കമൻസൊക്കെ ഇടുന്നത് അത്ര നല്ല കാര്യമല്ല. എന്തായാലും ഇതിനെതിരെ അവർ ഇതുവരെ ഒന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഇതുപോലത്തുള്ള ഒരുപാട് ഫോട്ടോഷൂട്ട് നേരത്തെ വന്നപ്പോൾ ഒരുപാട് പേര് ഇതേ കണക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു വ്യത്യാസവും ഇല്ലാതെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്.